ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബ്യൂട്ടി ടിപ്സ് ഒന്നും ആയിട്ടല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര മഴയാണല്ലോ. അപ്പോൾ ഈ മഴയത്തൊക്കെ വീട്ടുകളിലൊക്കെ നിറയെ ഈച്ച ഉണ്ടാകും. ഈച്ച ഈച്ച ശല്യം നല്ലവണ്ണം ഉണ്ടാകും. ഈച്ച മാത്രമല്ല, പല്ലി, കൂറ, ചെറിയ ചെറിയ പ്രാണികൾ എല്ലാം പോയി കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ലിക്വിഡാണ് കേട്ടോ. അപ്പം നമുക്കിനി കടയിലൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ ലിക്വിഡ് തയ്യാറാക്കാം കേട്ടോ. നല്ല എഫക്റ്റ് കിട്ടുന്ന ലിക്വിഡാണ്. നമ്മൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി നമ്മുടെ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒന്ന് തുടച്ചു കഴിഞ്ഞ ശേഷം ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഒരു പ്രാണിയും വരില്ല, ഈച്ചയും വരില്ല, കൂറയും വരില്ല, പല്ലി പാറ്റ ഒന്നും വരില്ല കേട്ടോ. നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ്. നല്ല സ്മെല്ലുമാണ്. നമ്മുടെ വീടൊക്കെ നല്ല മണം ഉണ്ടാകും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് നല്ല മണമായിരിക്കും. ആ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ നിറയെ കൂറയുണ്ട് കേട്ടോ. ഇവിടെ കൂറ ശല്യമാണ് ഒരുപാടുള്ളത്. അപ്പം ഞാൻ ഡെയിലി അതിട്ടിട്ടാണ് തുടയ്ക്കാറ്. അത് കാരണം ഇപ്പോൾ കുറച്ച് നല്ല കുറവുണ്ട്. അതിന് മണം കൊണ്ട് അധികം അത് വരുന്നില്ല. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഇനി കടയിൽ നിന്ന് പോയി ലിക്വിഡ് വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വീട്ടിലത്തെ രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധന സാധനങ്ങൾ തന്നെയാണ്, നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും ചെയ്യുക. എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ലിക്വിഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതെടുക്കരുത്, വലുതെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. മീഡിയം സൈസ് ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ലെമൺ ജ്യൂസാണ്. ഒരു ലെമൺ എടുക്കുക, ഒരു വലിയ ലെമൺ തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ലെമൺ ജ്യൂസ് മൊത്തത്തിൽ പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ലെമൻ്റെ തോടുണ്ടല്ലോ, അത് കളയരുത്. അതിന് നമുക്ക് നാല് പീസാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്കതിൻ്റെ എസൻസൊക്കെ നല്ലവണ്ണം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാല് പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ആക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഇരുപത്തഞ്ച് കറാമ്പൂ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് തീ വന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിച്ച് കൊടുക്കുക. ഒരുപാട് ലോ ഫ്ലെയിമിൽ നിന്നും കത്തിക്കരുത്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഈ കറാമ്പൂവിൻ്റെയും ഈ ലെമൻ്റെ ലെമൻ്റെ ഒക്കെ എസൻസൊക്കെ നല്ലവണ്ണം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു സ്പ്രേൻ്റെ മണം തന്നെ പറയാം കേട്ടോ. നമ്മൾ റൂമിലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ റൂമൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കട്ടെ ഉണ്ടാവുക. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ആയതിന് ശേഷം വറ്റി വന്നതിന് ശേഷം ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഞാനൊരു ചെറിയ കപ്പിന് അര കപ്പ് ഡെറ്റോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വിനാഗിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, അതും നല്ലത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ കുറച്ച് നേരം അവിടെ മാറ്റി വെക്കുക. ഒന്ന് ചൂടൊക്കെ ആറി വന്നതിന് ശേഷം നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോഴേക്ക് ഇതിൻ്റെ എസൻസൊക്കെ ഈ ലെമൻ്റെയും കറാമ്പൂരൊക്കെ എസൻസ് എസൻസൊക്കെ നല്ലവണ്ണം ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതൊക്കെ റൂമിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് യൂസ് ആക്കുകയാണെങ്കിൽ അടിപൊളി നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറാമ്പും ആ ലെമനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാനൊരു ഇതുപോലൊരു ബോട്ടിലാണ് ആക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഗ്ലാസ് ക്ലീൻ ചെയ്യില്ല, അതിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മൊത്തം അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മുറുക്കി നല്ല മൂടിയൊക്കെ നല്ലോണം മുറുക്കിയതിന് ശേഷം നമ്മുടെ റൂമൊക്കെ നല്ല ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. റൂം മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിൽ ഈച്ച, അതുപോലെ തന്നെ കൂറ, പാറ്റ, പല്ലി ഒന്നും വരില്ല കേട്ടോ. ഈ സ്മെല്ല് കൊണ്ട് ഒന്നും വരില്ല. നല്ലൊരു സ്മെല്ല്, നമുക്ക് ഈ സ്മെല്ല് നല്ലവണ്ണം ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണത്. അപ്പോൾ റൂമിലൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ റൂമിൽ ഈച്ചയൊന്നുമില്ല, ഞാൻ റൂമൊക്കെ നല്ല ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. അതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പറും കൂടെ നിങ്ങൾക്ക് തുടച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുണി കൊണ്ട് തന്നെ തുടച്ചൊക്കെ വൃത്തിയാക്കി എടുക്കുക. ഇതുപോലെ തന്നെ ചെയ്യുക. ഒരു ഈച്ചയോ ഒന്നും വന്നിരിക്കില്ല കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ ഈ ലിക്വിഡൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും ഈച്ചയൊന്നും വന്നിരിക്കില്ല കേട്ടോ. അടിപൊളി ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടോ ഞാൻ എങ്ങനെയാണ് ലിക്വിഡ് തയ്യാറാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു ലിക്വിഡ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ ഈ സാധനങ്ങൾ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി കടയിൽ നിന്നും വാങ്ങിക്കാതെ നമുക്ക് തന്നെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ ഉപയോഗിക്കാം. അപ്പോൾ വീട്ടിൽ ഒരു ഈച്ചയോ പാറ്റയോ കൂറയോ പല്ലിയോ ഒന്നും വരില്ല കേട്ടോ. അതിൻ്റെ സ്മെല്ല് കൊണ്ട് വീട് ഫുള്ള് നല്ല സ്മെല്ലായിരിക്കും. ചെറുനാരങ്ങയ്ക്കാണല്ലോ യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പം നല്ല സ്മെല്ലുണ്ടാകും, നല്ല മണമായിരിക്കും, വീടിനകം മുഴുവൻ നല്ല സ്മെല്ലുണ്ടാകും. അപ്പോൾ അതെങ്ങനെ യൂസ് ആക്കുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അമ്മ വീടൊക്കെ നല്ലവണ്ണം ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടി തുടച്ച് കൊടുക്കുക. അപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആ സ്മെല്ലൊക്കെ നല്ലവണ്ണം നിൽക്കുന്നുണ്ടാകും. ആ സ്മെല്ല് കൊണ്ട് ഒരു ഈച്ചയും വരില്ല, പല്ലി വരില്ല, കൂറ പാറ്റ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പം അതുപോലെയാണ് യൂസ് ആക്കുന്നത്. ഡെയിലി യൂസ് ആക്കുക. അപ്പം നല്ല റിസൾട്ടായിരിക്കും നമുക്ക് എപ്പോഴും കിട്ടുന്നത്. അപ്പം എല്ലാവരും ചോദിക്കും നിങ്ങളോട് എന്താണ് നിങ്ങൾ ട്രൈ ചെയ്യണത്, എന്താണ് ഇവിടെ ഉപയോഗിക്കുന്നത് നിങ്ങളോട് ചോദിക്കുക. അപ്പം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചാനലും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ചാനലിൽ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയപ്പോഴാണ് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അടുത്ത വീഡിയോ നാളെ കാണാം കേട്ടോ. അതുവരേക്കും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.